നിങ്ങളുടെ ഫോണിലുള്ള ഫോട്ടോസ്, വീഡിയോസ്, മറ്റു കാര്യങ്ങൾ, ഡോക്യുമെന്റ്സ് എല്ലാം നിങ്ങളറിയാതെ മറ്റാരെങ്കിലും നിങ്ങളുടെ ഫോണിൽ കടന്നു കയറി ട്രാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടോ എന്ന് നമുക്കറിയാൻ പറ്റില്ലല്ലോ. അതെങ്ങനെ അറിയാം? നമുക്കൊരു സെറ്റിംഗ്സ് നോക്കാം. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഫോളോ ചെയ്യണം, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം, അതുപോലെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഫോണിന്റെ സെറ്റിംഗ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. താഴോട്ടൊന്ന് സ്ക്രോൾ ചെയ്യുക. താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അവിടെ ഗൂഗിൾ എന്ന് കാണാൻ പറ്റും. ഏറ്റവും താഴെയായിട്ട് നിങ്ങൾ ഇതാ ഇവിടെ ആ സെറ്റിംഗ്സിന് ഏറ്റവും താഴെ ഗൂഗിൾ എന്ന് കാണാൻ പറ്റും. അവിടെ ഒന്ന് ടാപ്പ് ചെയ്യുക. അവിടെ ടാപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒരു പേജ് ഓപ്പൺ ആയി വരും. ഇവിടെ ഏറ്റവും മുകളിൽ നിങ്ങളുടെ ഇമെയിൽ I ഡിയും നിങ്ങളുടെ പ്രൊഫൈൽ ഫോട്ടോ ഇവിടെ കാണാൻ പറ്റും. അവിടെ ഒന്ന് ടാപ്പ് ചെയ്യുക. അവിടെ ടാപ്പ് ചെയ്തപ്പോൾ അത് ഓപ്പണായി വരും. അപ്പോൾ നിങ്ങൾക്ക് എത്ര പ്രൊഫൈൽ ഉണ്ടോ, നിങ്ങൾക്ക് എത്ര ഗൂഗിൾ I D ഉണ്ടോ, അതിൽ ഏതാണ് ഗൂഗിൾ I D എന്നുള്ളത് സെലക്ട് ചെയ്ത് ഗൂഗിൾ അക്കൗണ്ട് എന്നുള്ളതിൽ ടാപ്പ് ചെയ്യുക. ഗൂഗിൾ അക്കൗണ്ട് അവിടെ ടാപ്പ് ചെയ്തതിന് ശേഷം അവിടെ മൂന്നാല് ബാർ മൂന്നാല് ബാർ മുകളിൽ കാണാൻ പറ്റും. ടാബുകളാണ് കാണിക്കുന്നത്. അതിൽ നമുക്ക് വേണ്ടത് സെക്യൂരിറ്റി എന്നുള്ള ഒരു ടാബാണ്. നിങ്ങൾക്ക് ആ സെക്യൂരിറ്റി എന്നുള്ള ടാബിൽ ഒന്ന് ടാപ്പ് ചെയ്യുക. അവിടെ നിന്ന് ടാപ്പ് ചെയ്തതിന് ശേഷം ജസ്റ്റ് താഴോട്ടൊന്ന് സ്ക്രോൾ ചെയ്യുക. താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അവിടെ ഒരു ഓപ്ഷൻ കാണാൻ പറ്റും. കുറച്ച് താഴോട്ട് വരിക. സെക്യൂരിറ്റി എന്നുള്ള ടാബ് ആണ് നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ടത്. അതിനുശേഷം താഴോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് അവിടെ your devices എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ പറ്റും. Your devices, ആ ഡിവൈസിന്റെ താഴെ നിങ്ങൾക്ക് അവിടെ your devices കാണും. അവിടെ ഒന്ന് ടാപ്പ് ചെയ്യുക. അവിടെ ടാപ്പ് ചെയ്യുമ്പോൾ അതിന്റെ താഴെയായിട്ട് നിങ്ങളുടെ ഫോണിന്റെ ആ കൊടുത്തിരിക്കുന്നതിന്റെ തൊട്ട് താഴെയായിട്ട് മാനേജ് ഓൾ ഡിവൈസസ് എന്നുള്ളത് കാണാൻ പറ്റും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ രണ്ട് ഓപ്ഷൻസ് അവിടെ വരും. ചിലപ്പോൾ നിങ്ങൾക്ക് മൂന്നും നാലും വരും. ഇത് നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. ഞാൻ ഉപയോഗിക്കുന്ന ഫോണിന്റെ പേരാണ് ടെക്നോ സ്പാർക്ക് സെവൻ, അത് കാണിക്കുന്നുണ്ട്. പിന്നെ ഫേസ്ബുക്കും യൂട്യൂബും ഒക്കെ ഞാൻ കമ്പ്യൂട്ടറിൽ ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് താഴെ അവിടെ വിൻഡോസ് ഒന്നും കാണിക്കുന്നുണ്ട്. ഇത് രണ്ടും ഞാൻ തന്നെ ഉപയോഗിക്കുന്നതാണ്, വേറെ ആരും ഉപയോഗിക്കുന്നതല്ല. ഇതുപോലെ നിങ്ങളുടെ ഫോണിൽ നോക്കുക. നിങ്ങളുടെ ഫോണിന്റെ പേര് ഇവിടെ മുകളിൽ എഴുതി കാണിക്കും. അതുപോലെ നിങ്ങൾ ഏതൊക്കെ സമയം ഉപയോഗിച്ചെന്ന് കാണിക്കും. നിങ്ങളുടെ ബ്രാൻഡ് ഏതാണ്, നിങ്ങളുടെ ഇമെയിൽ I D ഒക്കെ ഇവിടെ കാണിക്കും. ഇനി നിങ്ങൾ കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നെങ്കിൽ അതിന്റെ കമ്പ്യൂട്ടർ ഡീറ്റെയിൽസും താഴെ കാണിക്കും. ഇതല്ലാതെ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇതല്ലാതെ ഏതെങ്കിലും മൊബൈലിന്റെ പേരോ അല്ലെങ്കിൽ ഇമെയിൽ I deo Google I deo ഇവിടെ കാണുകയാണെങ്കിൽ അവരാണ് ഫോൺ കടന്നുകൂടുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ അതേതാണെന്ന് നോക്കി വലതുവശത്തുള്ള ആരോ മാർക്ക് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ അവിടെ ഒരു ഓപ്ഷൻ വരും. അവിടെ ആ നിങ്ങളുടേതല്ലാത്ത ഫോണിന്റെ പേര് അവിടെ കാണിക്കും. അവിടെ സൈൻ ഔട്ട് എന്നുള്ളൊരു ഓപ്ഷൻ കാണിക്കും. അവിടെ സൈൻ ഔട്ട് ചെയ്ത് കളയുക. അപ്പോൾ അവിടെ സൈൻ ഔട്ട് എന്ന് വീണ്ടും കാണിക്കും. അതൊന്നും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് അവിടുന്ന് സൈൻ ഔട്ട് ആയി പോകും. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങളുടെ ഫോണിന്റെ പേരല്ലാതെ ഏതെങ്കിലും താഴെ അവിടെ ഉണ്ടെങ്കിൽ അപ്പോൾ തന്നെ സൈൻ ഔട്ട് ചെയ്ത് കളയുക. അങ്ങനെ കിടക്കുന്നവരാണ് നിങ്ങളറിയാതെ നിങ്ങളുടെ ഫോണിനെ ട്രാക്ക് ചെയ്യുന്നതും നിങ്ങളുടെ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോകുന്നതും. അവരാണ് നിങ്ങളുടെ ഫോൺ ഹാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ശ്രദ്ധിക്കുക. ഇനി ഏതെങ്കിലും ഇതുപോലെ ഉണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞത് കണക്ക് നിങ്ങൾ അവിടെ വലത് സൈഡിൽ ആ പേരിന്റെ വലത് സൈഡിൽ ആരോ മാർക്ക് കാണാം, അവിടെ ഒന്ന് ടാപ്പ് ചെയ്ത് അപ്പോഴേ സൈൻ ഔട്ട് ചെയ്ത് കളയുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ആരും തന്നെ നിങ്ങളുടെ ഫോണിൽ ഇനി ടാപ്പ് ചെയ്യത്തില്ല. ഇത് മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇടയ്ക്കിടയ്ക്ക് പോയി ചെക്ക് ചെയ്ത് നോക്കണം. അതുപോലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഈ കാര്യം നിങ്ങൾ മറന്നു പോകരുത്. ഇപ്പോൾ തന്നെ ചെയ്ത് ഫോണിൽ കയറി നോക്കണം. ഉണ്ടെങ്കിൽ സൈൻ ഔട്ട് ചെയ്ത് കളയുക. അതുപോലെ ഇവ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഈ ഡീറ്റെയിൽസ് എല്ലാവർക്കും നിങ്ങളുടെ കൂട്ടുകാർക്കും മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്.